സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസമേകുന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി 817 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. വീട്ടിലെത്തിക്കാൻ ചുമതലപ്പെടുത്തിയവർ നിർബന്ധമായും അവരുടെ വീടുകളിൽ എത്തിച്ചു നൽകണം. രോഗികളെയും പ്രായമായവരെയും മറ്റും ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി ഒരുമിച്ച് നൽകുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. 8,46,456 പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനത്തിന് മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കാത്തവരായിട്ടും പലരും ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിന് കാരണം അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതാണ്, അല്ലെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യാത്തത് കാരണമാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി eKYC mustering ചെയ്യാനുള്ള അവസരങ്ങൾ എല്ലാ മാസവും 20-ാം തീയതി വരെ ഉണ്ടായിരുന്നു. ഈ മാർച്ചോടുകൂടി നിലവിലെ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ സാമ്പത്തിക വർഷം നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി ഏപ്രിൽ മാസം അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതോടുകൂടി എല്ലാ ആളുകൾക്കും പുതിയ മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരുന്നതാണ്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും വേണ്ടിവരും. അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ അല്ലെങ്കിൽ വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന രേഖയും ഹാജരാക്കേണ്ടി വരും. എന്നാൽ ഈ വക കാര്യങ്ങൾക്കെല്ലാം സർക്കാർ സമയം അറിയിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ആരും തന്നെ മസ്റ്ററിങ്ങിനു വേണ്ടിയോ മറ്റോ മുന്നോട്ട് വരേണ്ടതില്ല. സർക്കാർ തീയതി അറിയിക്കുന്ന പക്ഷം ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കുന്നതിനായി സർക്കാർ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.